ഓച്ചിറയിൽ നടന്ന ദക്ഷിണ ഭാരത സന്യാസി സംഗമത്തിന് സമാപനമായി. വിവിധ ആശ്രമ ഗുരു പരമ്പരകളുടെ പ്രതിനിധികൾ പങ്കെടുത്ത സംഗമം ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ ഉദ്ഘാടനം ചെയ്തു. ജീവിതം സാർത്ഥകമാക്കാനുള്ള ആശയങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏത് വെല്ലുവിളി വന്നോട്ടെ മുമ്പിൽ, ഏത് പ്രശ്നം വന്നോട്ടെ, ഒരു പ്രതിസന്ധി തന്നെ വന്നോട്ടെ, എപ്പോഴുള്ള മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആ പ്രതിസന്ധിയെ ആ വെല്ലുമാണ് ഭഗവത്ഗീത.
പൊതുജന സേവനം കൂടുതൽ ഉൽപ്പാദനക്ഷമമാക്കാൻ ഭഗവത്ഗീതയുടെ ആശയങ്ങൾ ഉദ്യോഗസ്ഥരെ പ്രാപ്തമാക്കുമെന്നും സ്വാമി അഭിപ്രായപ്പെട്ടു.
അതുകൊണ്ട് ചിന്മയാനന്ദ സ്വാമികൾ പറയും, ഭഗവത്ഗീത നമ്മുടെ പൂജാ റൂമിൽ വെച്ച് എന്താ ആരതി ഉഴിയേണ്ട ഒരു ഗ്രന്ഥമല്ല, മറിച്ച് അതിലെ ഓരോ ശ്ലോകവും പഠിച്ച്, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ശ്ലോകമെങ്കിലും ശരിയായിട്ട് അതിന്റെ ആഴത്തിലും പരപ്പിലും പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന്
സനാതനധർമ്മം ഭഗവത്ഗീതയിലൂടെ, ഭഗവത്ഗീതയും കർമ്മയോഗവും, ഈശ്വരസങ്കല്പവും ഗുരുമഹിമയും, മാനവികതയിലെ ഏകാത്മദർശനം, സന്യാസിധർമ്മം ഭാരതീയ സങ്കല്പത്തിൽ എന്നീ വിഷയങ്ങളിൽ സ്വാമിമാർ പ്രഭാഷണം നടത്തി. സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, സ്വാമി ഗീതാനന്ദജി, സ്വാമി വേദാമൃത അമൃതപുരി, സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ എന്നിവർ പങ്കെടുത്തു.